ഈ ദിവസങ്ങളിൽ ഏറ്റവും നല്ല സാക്ഷ്യങ്ങൾ സ്മിതാപ്രൻസിൻ്റെ സാക്ഷ്യങ്ങളാണ് എല്ലാ സാക്ഷ്യങ്ങളും നല്ലതാണ് ഈ മരിയൻ മെൻ്റെ ഷിപ്പോ ഉള്ളത് കൂടുതലുള്ളത് ഈ സ്മിതാപ്രസിൻസിൻ്റെ സാക്ഷ്യം ഇത് സ്മിതാപ്രൻസെന്ന് പറഞ്ഞത് കഴിഞ്ഞ പോലെ ഈ ദിവസം ഇവിടെ വന്ന ആളാണ് അതായത് ഏനാത്തശ്ശേരിയില്ല തൃശ്ശൂർ അവിടെ നിന്ന് വന്ന സ്മിതാപ്രൻസിന്റെ പ്രോബ്ലം എന്താ അവര് ഭർത്താവിനും ഭാര്യയ്ക്കും പത്ത് ഏഴ് എന്ത് മുപ്പത്തഞ്ച് ശതമാനം അംഗവൈകല്യമാ കാലിനും മുടന്തുള്ളവരാ വല്ലാത്ത മുടഞ്ചാ നിൽക്കാൻ പറ്റുക നടക്കാനും പ്രയാസമുള്ള ആൾക്കാരാണ് അപ്പൊ ഭർത്താവും ഭാര്യ പക്ഷെ അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് അപ്പൊ നാലാമത്തെ ഒരു കുഞ്ഞ് കുഞ്ഞവർക്ക് ജനിച്ച് പ്രഗ്നന്റായി നാലാമത്തെ കുഞ്ഞ് പ്രഗ്നൻ്റ് ആയപ്പോഴ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് അവർക്ക് ബ്ലീഡിങ് ആയി പിന്നെ കുഞ്ഞിനെ തന്നെ വയറ് മുഴുവനും നെഞ്ചിൻ്റെ അകത്തോട്ട് കയറിയിരിക്കുകയാണ് സ്കാൻ ചെയ്തപ്പോൾ അപ്പം കുഞ്ഞ് മരിച്ചു പോകും അപ്പോൾ അപ്പോഴേത് കുഞ്ഞ് മരിച്ചു പോകും എന്നുള്ള കണ്ടീഷനായി അതായത് ഈ നമ്മുടെ വയറില്ല കുടല് കുടല് നെഞ്ചിലോട്ട് കയറിയിരിക്കുകയാണ് അപ്പോഴ് അങ്ങനെ കയറിയിരിക്കുന്ന കാരണം ഡോക്ടർ പറഞ്ഞ് ഇതിനെ കുഞ്ഞിനെ അബോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അപ്പം അബോട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമായി അപ്പം ഭർത്താവ് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ സ്മിത നമുക്ക് ആ സൗമ്യ നമുക്കിതിനെ അതിനെ നമുക്ക് അബോർട്ട് ചെയ്താൽ നമുക്കറിയാമല്ലോ ഒരു ഗർഭിണിയായ ഭാര്യയ്ക്ക് ഫസ്റ്റ് സപ്പോർട്ട് ആരാൻ സ്ബൻ്റാണ് ഇപ്പം ഹസ്ബൻഡ് തന്നെ സൗമ്യ കാര്യം ഇവളും മുടന്തിയല്ലേ ഈ ഏഴാമത്തെ മാസം ഈ മുടന്ത് കാലം വയറും വലിച്ചോണ്ട് ഈ കുഞ്ഞിന് വേണ്ടി രക്തസാക്ഷിയായിട്ട് ജീവിക്കണത് മുടന്തുണ്ട് പിന്നെ വയറും വലുതാണ് മാസം മാസമായില്ലേ ഇപ്പോഴാണ് ഈ വയറ് മുഴുവനും കയറി നെഞ്ചിലിരിക്കണത് ഇപ്പോഴാണ് കുഞ്ഞിൻ്റെ ശ്വാസം മുടങ്ങുന്നത് കുഞ്ഞ് വയറ്റി കിടന്ന് മരിക്കാൻ പോകണത് അപ്പം അങ്ങനെ വന്നപ്പോഴ് ഡോക്ടർ പറഞ്ഞു അപ്പോർട്ട് ചെയ്ത് കളയാമെന്ന് പറഞ്ഞ് അപ്പോഴ് ഇവളുടെ ഇനി ഈ കുഞ്ഞിന് അംഗവൈകല്യത്തോടു കൂടിയാണ് ജനിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ജനിക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത് അങ്ങനെ വന്ന ഇപ്പം ഡോക്ടറും കൈവിട്ട് ഇപ്പം ഹസ്ബൻഡും കൈവിട്ട് അപ്പം ഇവർക്ക് ആരുമില്ല ശരിക്കും പറഞ്ഞാൽ എന്നാൽ ഇവർ ഹസ്ബൻ്റും വൈഫും തമ്മിൽ ഭയങ്കര സ്നേഹമാണ് പക്ഷെ പറഞ്ഞൊരു കാര്യം ഭാര്യയെ സഹായിക്കാൻ വേണ്ടിയാണ് എന്ത് ഹസ്ബൻഡ് അങ്ങനെ പറയണത് സൗമ്യ നമുക്കിതിനെ അബോട്ട് ചെയ്യാമെന്ന് പറഞ്ഞു നമുക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടല്ല എന്നത് പക്ഷേ ഈ സൗമ്യ എന്ന് പറയുന്ന ആൾ എനിക്ക് മനസ്സിലായോളൂ ദൈവത്തിൻ്റെ ഒരാളാണ് അതാ ഭർത്താവും ദൈവവും കൂടി നിന്നു കഴിഞ്ഞാൽ പല ഒരു തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങളും ഭർത്താവിന് കൂടെ നിൽക്കുകയുള്ളു കാര്യം നമുക്ക് ആഹാരം തന്നതും മിണ്ടിയും പറഞ്ഞിരിക്കുന്നത് ദെയ്യമല്ല നമ്മുടെ ഇച്ഛായനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങളും ഇങ്ങനെയുള്ള സ്ഥിതിക്ക് ഭർത്താവ് പറഞ്ഞേ കേൾക്കത്തുള്ളൂ അവിടെയാണ് പ്രസവം പറഞ്ഞത് കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട് എന്താണ് ഉയർത്തെഴുന്നേറ്റ് പോകാൻ നേരത്ത് പിരിപാടാകാതെ സ്വർഗത്തിലേക്ക് തിരിച്ചു പോകാൻ നേരത്തെ കർത്താവ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് എന്താണ് നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന് സാക്ഷികളായിരിക്കണം അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സാക്ഷികളായിരിക്കണം എന്നല്ല പറഞ്ഞത് നിങ്ങൾ എന്താ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കണം വേണ്ടപ്പോ ശ്രദ്ധിക്കട്ടെ പ്രവർത്തനം ഒന്ന് എട്ട് ആ എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ ഏറ്റവും പറഞ്ഞേ എന്നാൽ എന്നാൽ നിങ്ങളുടെ മേൽ കഴിയുമ്പോൾ നിങ്ങൾ ശക്തി ും ജെസലേമിലുംയം ഭൂമിയുടെ അതിർത്തികൾ വരെയും അതിർത്തികൾ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യുകയും ചെയ്യും അപ്പൊ സാക്ഷികളായിരിക്കണം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അതിർത്തികൾ വരെയാണ് എന്താ വെച്ചാൽ ആഫ്രിക്ക വരെയാണോ അതെ അന്റാർട്ടിക്ക വരെയാണോ അല്ല നമ്മുടെ ഭൂമിയുടെ അതിർത്തികൾ വരെ നമ്മുടെ ഭൂമി എപ്പോഴാണ് തീരണത് നമ്മുടെ ഭൂമി നമ്മൾ ഓർമ്മക്കുറവ് വന്ന് കിടപ്പിലാകുമ്പോൾ നമ്മുടെ ഭൂമി നമ്മുടെ നടപ്പ് തീരൂ നമ്മുടെ നടപ്പ് എപ്പോൾ തീരുന്നു അതാണ് നമ്മുടെ ഭൂമിയുടെ തീർച്ച നമ്മുടെ ആയിസിൻ്റെ ഹർതി വരെ നിങ്ങൾ എനിക്ക് ഓർമ്മയുള്ളിടത്തോളം കാലമെന്ന് എൻ്റെ അർത്ഥം ഓർമ്മ ഉള്ളിടത്തോളം കാലം നടക്കാൻ പറ്റുന്നിടത്തോളം കാലം നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും എന്ന് പ്രാർത്ഥിച്ചേ കർത്താവേ ഓർമ്മയുള്ളിടത്തോളം കാലം ഓർമ്മയുള്ള നടക്കാൻ പറ്റുന്നിടത്തോളം കാലം പറ്റുന്നിടത്തോളം അങ്ങയുടെ സാക്ഷിയായി ജീവിക്കാൻ അഭിഷേകം പരിശുദ്ധ പരമ ദിവരണത്തിന് അപ്പോൾ ഒരു ഗ്രീവിയസ് ആയിട്ടുള്ള ഒരു ക്രിഷൻ കാഷ്വാലിറ്റി നമ്മുടെ മുമ്പിൽ വരുമ്പോൾ മാത്രമേ നമ്മൾ വിശ്വാസിയാണോ ഇല്ലയോ എന്നറിയത്തുള്ളൂ ഇപ്പൊ ദീപ അല്ല സൗമ്യ ഒരു വിശ്വാസിയാണ് എങ്ങനെ ദൈവം മുദ്ര വെച്ച വിശ്വാസിയാണ് വിശ്വാസികളെ എനിക്ക് തോന്നുന്നത് എൻ്റെ അനുഭവത്തിൽ രണ്ട് തരമാണ് മുദ്രപച്ച വിശ്വാസികളും ഒരു മുദ്രയും ഇല്ലാതെ വിശ്വാസികളാണ് എന്ന് പറഞ്ഞു സ്വയം പ്രഖ്യാപിത വിശ്വാസികളും സ്വയം പ്രഖ്യാപിത വിശ്വാസികൾ സഭയിൽ എൺപത് ശതമാനമാണ് സ്വയം പ്രഖ്യാപിത വിശ്വാസികൾ സഭയിൽ എൺപത് ശതമാനമാണ് ദൈവം അംഗീകരിച്ചത് ഒരു ഇരുപത് ശതമാനം കാണുമായിരിക്കും എന്താ സൗമ്യ എന്താ പറയണത് ഡോക്ടർ കൈ ഒഴിഞ്ഞു ഇവക്ക് മുടന്താണ് അവിടെ കൊച്ചിൻ്റെ വയറ് കുടല് ചങ്കിൽ കയറിയിരിക്കുകയാണ് അത് കൊച്ചു ചത്തുപോകുമെന്ന് പറഞ്ഞ് ഭർത്താവും അവളെ സംരക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ് ഇതിന് നമുക്ക് കളയാമെന്ന് പറഞ്ഞ് ഇവിടെ കളയത്തില്ല കളയാതെ പക്ഷെ അവളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ല അവൾ പറയുകയാണെങ്കിൽ ഒത്തിരി കസിൻസ് ഉണ്ടെന്നാണ് പറയണത് എനിക്കൊത്തിരി ഉണ്ട് പക്ഷേ ഇപ്പോഴേ ആരും ഈയൊരു വിഷയത്തിൽ എനിക്കൊരു നല്ല വാക്ക് പറയാൻ പോലും ആരുമില്ല എന്താ കാര്യം ഇവള് സ്വന്തമായിട്ടുണ്ടാക്കിയെടുത്തതാണിത് ഈ കുരിശ് ആരുണ്ടാക്കി അവളുടെ പെടലിലേക്ക് വെച്ച് കൊടുത്തതല്ല ഈ കുരിശ് ഇവക്ക് വേണമെങ്കിൽ ഒഴിവാക്കാൻ വേണ്ടെന്ന് ഡോക്ടറും പറഞ്ഞ് ഭർത്താവും പറഞ്ഞ് ഈ കുരിശ് ഒഴിവാക്കാം പക്ഷേ ഇവള് ക്രിസ്തുവിനെ പ്രതി മാത്രമാണ് ഇപ്പം ഈ കുരിശ് എടുത്തിരിക്കുന്നത് അപ്പം അതുകൊണ്ട് ആരും അവളെ കൺസോൾട്ട് ചെയ്യാനില്ല അവ പറഞ്ഞു എനിക്ക് ഒത്തിരി കസിൻസ് ഉള്ളതാണ് എല്ലാ കാര്യത്തിനും അവർ എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു ഇപ്പോഴ് പൊടി പോലും ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ് കൺസൺസിൻ്റെ പൊടി പോലും ഇല്ല അവർ വിളിച്ചു പോലും ചോദിക്കണില്ല ഓ എൻ്റെ അമ്മ ഈ കാലത്ത് ഏറ്റവും വലിയ ഒരു ദുരിതം എന്ന് പറയണത് ആരും വിളിച്ചു ചോദിക്കാനില്ലാത്തതാണ് പണ്ട് നമ്മുടെ വിറ്റ് മരണമായിരുന്നു അല്ലേ വണ്ടി എന്നില്ല കാലത്ത് ആൾക്കാർ കാൽ നട നടന്നാ പോണത് അപ്പോൾ അത്യാവശ്യ കാര്യത്തിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ മരണത്തിന് അത്യാവശ്യം എന്നാ പറയണത് ആവശ്യമെന്നാണ് പറയണത് മരണമല്ലാതെ വേറെ ഒന്നും ആവശ്യമില്ല ഞങ്ങളുടെ നാട്ടില് ഒരു നാൾ എവിടെ പണ്ടൊക്കെ ഒരു മരിപ്പ് നടന്ന ഉടനെ ഒരാളെ കുറെ കുറയും കൊടുത്ത് വിടും അയാൾക്ക് അയാൾ നടന്നു പോയി എൻ്റെ കുഞ്ഞി നട അറുപതുകളിലൊക്കെ ഓരോ നാടുകളും അറിയിക്കാൻ പോകും അപ്പോൾ അവർക്ക് കുറച്ച് പൈസയും കുറച്ച് കവറും കൂടി കൊടുത്ത് വിടും അങ്ങനെ കൊടുത്തു വിട്ട് ഇവർ ഞങ്ങളുടെ തെഴുക്കൻ നാട്ടിലും വടക്കൻ നാട്ടിലൊക്കെ പോയി അറിയിക്കും അപ്പം അങ്ങനെ അറിയിച്ചോണ്ട് വരുമ്പോൾ ഒരു കൊടയ ഉണ്ടാകും അത് പ്രായമായ ഒരു മനുഷ്യനും കുറച്ച് ഒരു മധ്യവയസ്കനായിരിക്കും അപ്പം ഞാൻ എന്താ പറയണത് ആവശ്യത്തിന് പോയെന്നാ പറയണത് ആവശ്യം വന്നിട്ടുണ്ടെന്ന് പറയാം അപ്പൊ മരിപ്പ് വരണമെ ആവശ്യം വന്നു തന്നത്തെ കാലത്ത് വണ്ടിയും കാരവും ഇല്ലാത്തത് കാരണം ആവശ്യം ഒന്നേ ഉള്ളു മരിപ്പ് മരിപ്പ് അറിയിക്കുകയാണ് പ്രധാനപ്പെട്ട ആവശ്യം അതുകൊണ്ട് ആ വിഷയത്തിന് ആവശ്യമെന്നാണ് മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്കിപ്പോൾ ഓർക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ ആ വാക്ക് തേഞ്ഞു മാഞ്ഞു പോയി അത് ഉപയോഗിക്കണ തലമുറ മൺമറഞ്ഞ് പോയി ആവശ്യത്തിന് പോയെന്ന് ഉപയോഗിക്കണ തലമുറ എനിക്ക് വേണത് ഒരു എഴുപതുകളോട് എഴുപത്തഞ്ചോട് കൂടി അത് ആ താമര തലമുറ മറന്നുപോയി ഇന്ന് മരണ അറിയിപ്പെന്ന് തന്നെ പറയണത് പക്ഷെ മരണ അറിയിപ്പൊന്നും ആരും പോയി അറിയിക്കാറില്ല വിളിച്ച് പറയാറേ ഉള്ളൂ അപ്പം ഇന്നത്തെ കാലത്തുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണ് വിളിച്ചു പറഞ്ഞില്ല നിങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്നാണ് നമ്മൾ നമ്മളെ കുറ്റപ്പെടുന്നവർ നിങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞോ അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് നമുക്കറിയാം പക്ഷെ അവരിപ്പം നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടി കാര്യം കണ്ടുപിടിക്കുകയാണ് എന്താണ് നിങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞിരല്ല വിളിച്ച് പറഞ്ഞിട്ടെങ്കിൽ ഞാൻ ഒലക്ക കൊണ്ട് പുട്ടുകുടിച്ച് തന്നെ എന്ന് പറയും വെറുതെ പറയണതാണത് ഒന്നും ചെയ്യത്തില്ല വിളിച്ച് പറഞ്ഞു പിന്നെ അത് നമുക്ക് നമ്മളെ നാറ്റിക്കാൻ വേണ്ടി വേറെ കേസായി അറിയണോ അത് അത് ചുമ്മാ നമ്മളെ കുറ്റം ഇതാണ് ജഡിക മനുഷ്യ എന്ന് പറയും പിന്നെ വേറെ ഒരു വർത്തമാനം എന്താ പറയണത് വിളിച്ച് പറയണതും അതുപോലെ തന്നെ വിളിച്ചു ചോദിക്കണത് നമുക്ക് നമ്മളുടെ കിടപ്പിലായി കഴിഞ്ഞാൽ ആദ്യം ആദ്യം പടവടന്ന് പലരും വിളിച്ചു ചോദിക്കും ആദ്യത്താഴ്ച കുറെ അമ്പത് പേര് വിളിച്ചു ചോദിക്കും അഞ്ച് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിളിച്ചു ചോദിക്കുന്നവരുടെ എണ്ണം പത്തായിട്ട് കുറയും പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ വിളിച്ചു ചോദിക്കുന്നവരുടെ എണ്ണം ഒന്നായിട്ട് കുറയും പിന്നെ അപ്പോൾ രണ്ടാഴ്ചത്തെ ബന്ധങ്ങൾ നിങ്ങൾക്കുള്ളുകേട്ടാ നിങ്ങൾ ആനക്കാരിയൊന്നും പറഞ്ഞുകൊണ്ട് തരേ ചുമന്നുകൊണ്ട് കുറെ കണ്ടമുറകൾ നടക്കണില്ലേ കർത്താവിനേക്കാൾ വലിയ ആൾക്കാരായിട്ട് വെറും രണ്ടാഴ്ച ആഴ്ച മാത്രം ഇവമാർക്കുള്ളൂ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ അവസാനം വിളിച്ച ആളും മൂന്ന് പ്രാവശ്യം കൊണ്ട് വിളിച്ചിട്ട് അവസാനിപ്പിക്കും വിളിച്ചു ചോദിക്കാൻ ആരുമില്ലാത്ത ഒരാളായിട്ട് നിങ്ങൾ മാറുമ്പോഴും നിങ്ങൾ വിളിച്ചു ചോദിക്കാൻ ഒരാൾ ഉണ്ടായിരിക്കും സത്യഗട ഹല്ലേലൂയ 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 യേശുവേ ഞങ്ങളെ തന്നർ വിശുദ്ധൻ ആദിയും വരെ കൂടിയുള്ള യേശുവേ ആരാധന അതിൻ മഹത്വത്തിൽ നമ്മി വരെ ആരാധനാരവം യേശുവേ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തലേ ചുമന്ന് നടക്കുന്ന പിണ്ണാക്ക് ചാക്കുമൊക്കെ ഇറക്കി താഴെ വെക്കണം ഞാൻ ബന്ധുക്കളാണ് സ്വന്തപ്പെട്ടവരാണെന്നൊന്നും പറയണില്ല ദൈവത്തെക്കാൾ പ്രാധാന്യം ആർക്ക് നിങ്ങൾ കൊടുത്താലും അത് പിണ് നനഞ്ഞ പിണ്ണാക്കും ചാക്കാണ് മൂന്ന് മാസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവര് അവർ നമ്മളോട് വിളിച്ചു ചോദിക്കത്തില്ല നിന്നെ വിളിച്ചു ചോദിക്കാനുള്ള അവസാനത്തെ ആളും നിന്നെ കൈവിട്ടാലും നിന്നെ വിളിച്ചു ചോദിക്കുകയും നീ ഇനി ഒടുവിൽ ഒരു കണ്ണീരായി നിന്റെ അന്ത്യയാത്രക്ക് പോകുമ്പോഴും ഒരു മനുഷ്യൻ അവിടെ കൈയും കാണിച്ച് നിൽക്കുന്നുണ്ടാവും അവന്റെ കൈയറി ആണ് ഇപ്പോഴും ഉണ്ടാവും അവൻ്റെ പേരാണ് ക്രിസ്തു കൈയടിച്ച് ശ്രുതികേണ്ട ഹരലി ഞാൻ ഒരു ദിവസം താബൂർ മലയുടെ മുകളിൽ നിൽക്കിയിരുന്നു വിശുദ്ധ നാട്ടിൽ എനിക്ക് ഏറ്റവും കൊതിയോടെ ഞാൻ ഒരു മലയാണ് താബൂർ മല കുറെ ജീപ്പിൽ പോകാം പിന്നെ നമുക്ക് നടന്നു പോകാം നടന്നു പോകണത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് കാര്യം നടന്നു പോകണമെങ്കിൽ ചങ്ങലവട്ടം കയറി നമ്മൾ പോകുമ്പോൾ ഒരു കിലോമീറ്റർ ഉണ്ട് നടക്കാൻ ചില സമയത്ത് വഴി നേരെ വരും ചില സമയത്ത് വഴി വളഞ്ഞു വരും തിങ്ങനെ ഇങ്ങനെ വരും അപ്പോൾ ഈ നടന്ന് പോകുമ്പോൾ നമ്മൾ കർത്താവ് രൂപാന്തരപ്പെട്ട ആ ഒരു തനത് ഇടത്തിലേക്ക് നമ്മൾ പോവുകയല്ലേ നമ്മളും നടന്ന് ചെല്ലുമ്പോൾ നമ്മളൊരു പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു ഫീലിംഗ് ഉണ്ടാകും അപ്പം ഞാനിങ്ങനെ താബർ മലയിൽ ഒന്നര മണിക്കൂർ ഞാൻ അവിടുത്തെ കാറ്റും കൊണ്ട് കർത്താവ് നടന്ന സ്ഥലങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ കൂടെ പേരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ കൂടെ ഒന്നും കൂടിയിട്ടില്ല ഈ പത്ത് ദിവസം കൂടിയില്ല അവിടെ അടുത്തൊക്കെ എൻ്റെ പരിസരത്തും കണ്ണു അവർ ഉണ്ടാകും പക്ഷെ ഞാൻ എപ്പോഴും കർത്താവിൻ്റെ കൂടെ തന്നെയായിരുന്നു പ്രാർത്ഥിച്ചും ധ്യാനിച്ചും കുറിച്ച് ചിന്തിച്ചും ആലോചിച്ചും അതുകൊണ്ടാണ് ഈജിപ്തിൽ വെച്ച് അമ്മ എൻ്റെ വായിൽ കൈയിട്ടത് അവിടെ പോയ സുറായൊക്കെ പറഞ്ഞ് നടന്നിരുന്നെങ്കിൽ ദൈവ എന്നെ മൈൻഡ് ചെയ്യാത്തയാൽ ദൈവം മൈൻഡ് ചെയ്യണം മക്കളെ അതിനീ ജനക്കൂട്ടത്തെ ഒഴിവാക്കണം എനിക്ക് ഇന്ന് ഞാനിപ്പോൾ മുപ്പത്തെട്ട് കൊല്ലമായ അച്ഛനായിട്ട് എനിക്ക് മനസ്സിലായിരിക്കണത് ഏറ്റവും വലിയ ശത്രു ജനക്കൂട്ടമാണ് എന്നുവെച്ചാൽ നിന്റെ കൂടെ വെറുതെ കൂടിയിരിക്കുന്ന കുറേ ആൾക്കാർ ഒരു കഥയുമില്ലാതെ അവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട അവരുടെ ദൗത്യം എന്ന് പറയണത് നിന്നെ ദൈവത്തെ നകറ്റിക്കളയുക മാത്രമാണ് അവിടെ വേജ ഉപദേശങ്ങള് അവരും നമ്മൾക്കിടുന്നു തരുന്ന അപ്പോയിൻമെൻ്റുകൾ അവിടെ നമ്മൾ ഓക്കിപ്പൈ ചെയ്യുന്ന മാർഗങ്ങൾ എല്ലാം പൈശാചിക്കുമാണ് നമുക്ക് തോന്നും അത് ഭയങ്കര സൗഹൃദപരമാണല്ലോ എന്ന് ഒരു കഥയും ഇല്ല കരിയമ്പ് വരകാൻ കയ്യിലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കയ്യിലും കരിഞ്ഞു പോവും കർത്താവ് മാത്രമേ ഉണ്ടാകത്തുള്ളു ശ്രുതിക്കേണ്ട ഹലീ ഞാനിങ്ങനെ താപോറ് മലയിൽ നിൽക്കുമ്പോൾ എനിക്ക് അവിടുത്തെ ടോപ്പോഗ്രഫിയെ കുറിച്ച് ഒരു ധാരണ ഉണ്ട് കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ട് നോക്കുമ്പോൾ താപോർ മലയിൽ നിന്ന് തെക്ക് കിഴക്കോട്ട് നോക്കുമ്പോൾ ഹെറിമോൺ മലയാണ് ഒരു ക്യാൻവാസിൽ മല വരച്ചതുപോലെ തോന്നത്തുള്ളൂ നമുക്ക് പക്ഷെ അവിടെ മഞ്ഞ് പെയ്യുന്നത് മനസ്സിൽ എവിടെയോ കുളിര് ഒരു അനുഭവം നമുക്കുണ്ടാവും കാര്യം വി ആർ എൻ അനോയിൻറ്റിങ് സ്റ്റേജാണ് അതിൻ്റെ വലതുവശത്തേക്ക് നോക്കുമ്പോൾ നയിൻ പട്ടണത്തിൽ നിന്ന് വരുന്നൊരു വഴിയാണ് താഴെ താഴ്വാരങ്ങൾ കാണുന്നത് നയിൻ പട്ടണത്തിലെ ആ വഴിയിലൂടെ ഒരിക്കലും ശവവും ഭവിച്ചുകൊണ്ട് ഒരു ചേടത്തി കരഞ്ഞുകൊണ്ട് വന്ന കാര്യം നമ്മളല്ലാതെ ഓർത്തു പോകുകടിക്കുമ്പോൾ അപ്പോഴുണ്ട് അത് കരഞ്ഞുകൊണ്ട് ഒരു വിധവ അവൻ്റെ മകനെ ഒരേ ഒരു മകൻ്റെ ശവം അടക്കാൻ വേണ്ടി ഈ വഴിയിലൂടെ പോകുമ്പോഴേ കർത്താവ് ഈ ശവപ്പെട്ടിക്കും ഈ കണ്ണീരിനും കൈ തടയിടും അതൊരു വല്ലാത്ത സുവിശേഷമാണത് എന്നിട്ട് എങ്ങനെയാണ് തടയിടണത് അതൊരു വിധവയാണെന്ന് അവൻ അറിഞ്ഞു പിന്നെന്താണ് അവൻ അറിഞ്ഞത് അവളുടെ ഏക സന്താനമാണ് ആ മരിച്ചു കിടക്കണമെന്നാണ് അറിഞ്ഞത് പിന്നെ എന്താണ് അറിഞ്ഞത് ഇവൻ മറം പറഞ്ഞാൽ അവക്ക് ഭക്ഷണം കൊടുക്കാൻ ആരുമില്ലെന്ന് അങ്ങനെ മൂന്നറിവുകള ഈ കൈതടയിടാൻ വേണ്ടി അവന് അതാണ് ക്രിസ്തു എന്ന് പറയണത് ഇതുപോലെ ആരുടെ ജീവിതം നശിച്ചു പോകുന്നു അവിടെ നമ്മുടെ കൈതടയിട്ടാൽ ആ സമയത്ത് നീയും ഞാനും ക്രിസ്തുവാകും അതാണ് ഈസ്റ്ററിന്റെ ലക്ഷ്യം ശ്രുതിക്കേണ്ട ഹലലിയ ശുദ്ധ പരമ ദിവ്യ കാരണത്തിന് ഇതാണ് എക്സ്ട്രാ ഓർഡിനറി എന്ന് ഞാൻ പറഞ്ഞത് ജീവിതത്തിൻ്റെ വിശേഷവിധിയായ സമയം ഇവിടെ വിധവയ്ക്കൊന്നും ചെയ്യാനില്ല ഇനി മരിച്ചു കിടക്കുന്ന മകനൊന്നും ചെയ്യാനില്ല ഇതേ ഇനി ഇവിടെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നിന്റെ ബന്ധുക്കൾക്കോ സ്വന്തപ്പെട്ടവർക്കോ സുഹൃത്തുക്കൾക്കോ ഒന്നും ഇവിടെ ചെയ്യാനില്ല ഇവിടെ ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ ഇവിടുത്തെ നിയോഗത്തിൻ്റെ ഒരു സ്വാഭാവികത അതാണ് ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ ആ ദൈവം അത് നിനക്ക് വേണ്ടി ചെയ്തിരിക്കാം നീ പറഞ്ഞാലും ഇല്ലെങ്കിലും നീ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും അപ്പം ഈ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് ദൈവം ഈ ദൈവത്തെയാണ് നമ്മൾ നിസ്സാര കാര്യങ്ങൾക്കും നിസ്സാര വ്യക്തികൾക്ക് കൊടുത്ത പ്രാധാന്യത്തെ ഓർത്തുകൊണ്ടും ഈ ദൈവത്തെയാണ് നമ്മൾ ഒഴിവാക്കിയത് നിന്നെ നിന്റെ അന്ത്യയാത്രയിൽ പോലും ഒഴുക്കുവാ ഒഴിവാക്കാത്ത നിന്റെ ദൈവത്തെ നീ നിസ്സാരന്മാർക്ക് വേണ്ടി ഒഴിവാക്കിയെങ്കിലേ അതിനേക്കാൾ എന്ത് നിറവുകേടാണ് ഈ ലോകത്തുള്ളത് പ്രാർത്ഥിക്കുക കർത്താവേ കർത്താവേ ആരെല്ലാം നിന്നെ ഒഴിവാക്കിയാലും ഒഴിവാക്കിയാലും നിന്നെ കുറിച്ചുള്ള സത്യം ഗ്രഹിച്ചിരിക്കുന്ന ഞാൻ നിന്റെ ഉൾക്കൊണ്ട് കൊണ്ട് അന്ത്യം വരെ അന്ത്യം വരെ നിന്റെ സാക്ഷിയാകാൻ സാക്ഷിയാ ജീവിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യും മനുഷ്യന്റെ പരമതിമെ കാരണത്തിന് എന്റെ പ്രിയപ്പെട്ടവനെ എന്നിട്ട് ഈ കസിൻസ് എല്ലാ കാര്യങ്ങളും അവരെ കുറ്റം പറയുക കേട്ടോ അവര് ഓർക്ക് ഈ പാവപ്പെട്ട മുടന്തി എന്തിനാണ് ആവശ്യമില്ലാത്ത വയ്യാ വേലികളെല്ലാം ഭരിച്ചു തല കിട്ടിയത് അവർക്ക് ഇത് ഒഴിവാക്കാമായിരുന്നതല്ലേ പിന്നെ എന്തിനാണ് സ്വന്തമായിട്ട് ഇത് തന്നെ ഈ ഇത് ഏറ്റെടുത്തിരിക്കണെന്നു പറഞ്ഞാൽ കസിൻസ് ഒന്നും വിളിക്കാതെ ചിലപ്പോൾ ഇവളുടെ സങ്കടം കേട്ടിട്ട് സഹിക്കാൻ വരാതെ വിളിക്കാതെ ഇരിക്കുക അങ്ങനെ വിളിക്കും വിളിക്കാതിരിക്കും ജനങ്ങള് പിന്നെ ഇങ്ങനെ ആവലാതി അല്ലേ കേൾക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് പിടിക്കത്തില്ല അപ്പൊ അങ്ങനെ മനുഷ്യൻ ഇങ്ങനെ അവരുടെ ഭാരം കൂടുമ്പോ ആ ഭാരം അവർ ഇറക്കി വെച്ച് ഇറക്കി വെച്ചുകൊണ്ടിരിക്കുക അതുകൊണ്ട് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ ചുമലിൽ നിന്ന് നീ അവലംബനം വെച്ചിരിക്കുന്ന ആൾക്കാർ ഇറക്കി വെക്കുമോ അറിയണം അതാണ് ഏറ്റവും വലിയ അറിവെന്ന് എനിക്ക് തോന്നുന്നത് നീ ചുമന്നുകൊണ്ട് നടക്കുന്നവരെ ഇന്നല്ലെങ്കിൽ നാളെ ആഘോഷമായി നിന്നെ ഇറക്കി വെക്കുന്ന ഒരു കാലമുണ്ടാവും കർത്താവിനും അറിയാമായിരുന്നു ഇറക്കി വെക്കുമെന്ന് ചുമ്മാ ഗുരുവെന്നൊക്കെ വിളിച്ച് പരുവെന്നൊക്കെ വിളിച്ച് ഇറക്കണത് വെറുതെയാണെന്ന് അറിയാമായിരുന്നു നിങ്ങളെന്നെ ഇങ്ങനെ വിളിക്കും പക്ഷെ തന്താങ്കളുടെ വഴിക്ക് നിങ്ങളെ പോകും തന്താങ്കളുടെ വഴി എന്ന് പറഞ്ഞ് ബൈബിൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ടത് വല്ലാത്ത വാക്കാണ് നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിക്കുമെന്നും തന്താങ്ങളുടെ വഴിക്ക് പോകുമെന്നും

യോഹന്നാൻ പതിനാറ് മുപ്പത്തിരണ്ട് എന്നാൽ നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് വഴിക്ക് ചിതറിക്കപ്പെടുകയും ചിതറിക്കപ്പെടുകയും എന്നെ എന്നെ ഏകനായി ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു സമയം വരുന്നു അല്ലാതെ വന്നു കഴിഞ്ഞു അല്ലാതെ ഞാൻ ഏകനല്ല ഞാൻ ഏകനല്ല കാരണം കാരണം എന്നോട് എന്നോട് കൂടെയുണ്ട് കൂടെയുണ്ട് ഇതൊരു ഭയങ്കര ആയിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ശരിക്കും പറഞ്ഞ അതായത് ഈശോയുടെ ഉപരി മനുഷ്യത്വത്തിലെ ഒരു മങ്ങിയ കാഴ്ച പോലെ ഈശോ കണ്ട ഒരു കാര്യമാണ് എല്ലാവരും വിട്ടിട്ട് പോകുന്നു തന്താങ്ങളുടെ വഴി അപ്പം ഓരോരുത്തർക്കും നീ ചുമന്നുകൊണ്ട് നടക്കുന്ന എല്ലാവർക്കും അവരുടേതായിട്ടുള്ള തന്താങ്ങളുടെ ഒരു വഴിയുണ്ടെന്ന് വിചാരിച്ചോ ആ വഴി വ്യക്തമായിട്ട് തെളിഞ്ഞ എപ്പോൾ വരുന്നു അപ്പവർ നിന്നെ ഉപേക്ഷിച്ചിരിക്കോ അതാണ് തന്താങ്ങളുടെ വഴി ഇപ്പം കൂടെ കൂട്ടിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ തന്താങ്ങളുടെ വഴി തെളിയാത്ത കൊണ്ടാണ് അവർ നിന്നെ ചുറ്റിപ്പറ്റി അടക്കണത് അതാണ് ഈശോ പറഞ്ഞത് നിങ്ങൾ പതിനാറ് മുപ്പത്തിരണ്ട് നിസ്സാര വചനമല്ല നിങ്ങൾ ആറിലാണ് ആശ്രയം വച്ചിട്ട് നോക്കണം അതായത് ആര് അതായത് ഈവൺ ഈശോ അല്ലാതെ ഇത് ഇത്രയും വെട്ടിമുറിച്ച് ആരോടും പറഞ്ഞിട്ട് ആരും പറഞ്ഞിട്ട് ചെയ്യാം എന്നേക്കാൾ ഉപരി ഭർത്താവിനെ വാണ്ട് എനിക്ക് പോയാട്ടെന്നാ പറഞ്ഞത് ടൈത്ത് പെട്ടപ്പോ ചോദിക്കട്ടെ Thank <laughs> you.